ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാളത്തിന്റെ ചില മാതൃകാ ചോദ്യങ്ങളാണ്. കേവലക്രിയയ്ക്ക് ഉദാഹരണം. കേവലക്രിയയ്ക്ക് ഉദാഹരണം ഏതാണ്? ഇതിൽ കൊടുത്തിരിക്കുന്നു ഇരിക്കുന്നു, പറത്തുന്നു, നടത്തുന്നു, കയറ്റുന്നു. അപ്പൊ എന്താണ് കേവലക്രിയ? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. കേവലക്രിയ എന്ന് പറഞ്ഞാൽ സ്വയം ചെയ്യുന്ന പ്രവൃത്തി. ഒരാൾ സ്വയം ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്ത്? കേവലക്രിയ. അയാളെ മറ്റൊരാൾ ചെയ്യിക്കുന്നത് അതാണ് എന്ത്? അയാളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് എന്ത്? പ്രയോജക ക്രിയ. അപ്പൊ കേവലക്രിയയും പിന്നെ എന്താണ്? പ്രയോജക ക്രിയയുമാണ് ഉള്ളത്. അപ്പൊ കേവലക്രിയ ഇതിൽ ഏതാണ്? സ്വയം ചെയ്യുന്നത് ഏതാണ്? ഇരിക്കുന്നു. അതാണ് കറക്റ്റ് ആൻസർ. ഇരിക്കുന്നു എന്നതാണ് ഇവിടെ കേവലക്രിയ. ഇനി ഇരിക്കുന്നു എന്നുള്ളതിന്റെ പ്രയോജക ക്രിയ എന്തായിരിക്കും? ഇപ്പൊ പറയുവാണ്, ഇപ്പൊ ഞാൻ ഇരിക്കുന്നു, ഞാൻ ഇരിക്കുന്നു, അപ്പൊ ഞാൻ സ്വയം ഇരിക്കുവാണ് അല്ലെ? അപ്പൊ എന്നെ ഒരാള് ആ ഒരു ഇരിക്കുന്നതിന് എന്താണ്, എന്നെ ഒരാൾ ചെയ്യിക്കുവാണ് ആ പ്രവൃത്തി, അതേ പ്രവൃത്തി, അതായത് ഇരിക്കുക എന്ന പ്രവൃത്തി മറ്റൊരാൾ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ എങ്ങനെ പറയും? എന്നെ ഇരുത്തുന്നു. ഓക്കെ, അപ്പൊ ഇരിക്കുന്നു എന്നുള്ളതിന്റെ പ്രയോജക ക്രിയ എന്താണ്? ഇരുത്തുന്നു. ഓക്കെ, അപ്പൊ അടുത്തതാണ് പറത്തുന്നു. പറത്തുന്നു എന്ന് പറഞ്ഞാൽ അതൊരു പ്രയോജക ക്രിയയാണ് അല്ലെ? പറത്തുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ കേവല ക്രിയ എന്തായിരിക്കും? കേവലക്രിയ പറക്കുന്നു. സ്വയം ചെയ്യുന്നതാണ് പറക്കുന്നത്, വേറൊരാള് പറപ്പിക്കുകയാണ് അല്ലെ? പറപ്പിക്കുക എന്ന് പറയുന്നത് തെറ്റായ ഒരു പ്രയോഗമാണ്, പക്ഷെ കൂടുതൽ പേരും അങ്ങനെയായിരിക്കും പറയുക അല്ലെ? അപ്പൊ പറക്കുന്നു, ആ പറക്കുന്നു എന്ന ക്രിയ മറ്റൊരാൾ ചെയ്യിക്കുകയാണെങ്കിൽ എന്താണത്? പറത്തുന്നു എന്ന് പറയും. അടുത്തത് നടത്തുന്നു. അതും എന്താണ്? പ്രയോജക ക്രിയയാണ്, മറ്റൊരാൾ ചെയ്യിക്കുന്നതാണ് അല്ലെ? അമ്മ കുഞ്ഞിനെ നടത്തുന്നു. ഇനി കുഞ്ഞ് തനിയെ നടക്കുവാണെങ്കിൽ എന്ത് പറയും? അതായത് കേവലക്രിയ എങ്ങനെ പറയും? നടക്കുന്നു. നടത്തുന്നു എന്നത് പ്രയോജക ക്രിയയും നടക്കുന്നു എന്നത് കേവല ക്രിയയുമാണ്. അടുത്തത് കയറ്റുന്നു എന്നത് പ്രയോജക ക്രിയയാണ്. അതിന്റെ കേവലക്രിയ ഏതാണ്? കയറുന്നു. കയറ്റുന്നു എന്നുള്ളതിന്റെ കേവല ക്രിയയാണ് എന്ത്? കയറുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. കുട്ടി മൺപാത്രം പൊട്ടിച്ചു. ഈ വാക്യത്തിലെ മൺപാത്രം എന്ന നാമത്തിന്റെ വിഭക്തി ഏത്? കുട്ടി മൺപാത്രം പൊട്ടിച്ചു. ഈ വാക്യത്തിലെ മൺപാത്രം എന്ന നാമത്തിന്റെ വിഭക്തി. കഴിഞ്ഞ ക്ലാസ്സിലെ വിഭക്തിയെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചതാണ്, വിശദമായിട്ട് തന്നെ നോക്കി. അപ്പൊ പ്രത്യേകം പറഞ്ഞിരുന്നു, ഒരു വാക്യം എഴുതുമ്പോൾ അതിലൊരു കർമ്മമുണ്ടെങ്കിൽ ആ കർമ്മം എപ്പോഴും പ്രതിഗ്രാഹിക വിഭക്തിയിലായിരിക്കും. അപ്പം കുട്ടി മൺപാത്രം പൊട്ടിച്ചു, ഇതിലെ കുട്ടി എന്ന് പറയുന്നത് ആരാണ്? കർത്താവ്.
നമ്മുടെ മലയാളത്തിലെ വാക്യത്തിന്റെ ഓർഡർ എന്ന് പറഞ്ഞാൽ കർത്താവ്, കർമ്മം, ക്രിയ എന്നാണ്. അപ്പൊ കുട്ടി കർത്താവ്, പൊട്ടിച്ചു എന്ന് പറയുന്നതാണ് അവിടുത്തെ ക്രിയ അല്ലെ? പൊട്ടിക്കുക എന്നുള്ളതാണ് ക്രിയ, അത് ഭൂതകാലത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുപോലെ ഇവിടെ മൺപാത്രം, അതും മറ്റൊരു നാമമാണ്. പക്ഷെ ഈ കുട്ടി മൺപാത്രം പൊട്ടിച്ചു, അപ്പൊ ആരെ അല്ലെങ്കിൽ എന്തിനെ, അപ്പൊ എന്തിനെ പൊട്ടിച്ചു എന്ന് ചോദിക്കുമ്പോൾ എന്ത് ആൻസർ കിട്ടും? അതാണ് കർമ്മം. അതായത് മൺപാത്രം, അതാണ് ഇവിടെ കർമ്മം. അപ്പൊ എപ്പോഴും കർമ്മം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പ്രതിഗ്രാഹികയായിരിക്കും എന്നുള്ളത് ഓർത്തു വെക്കുക. പിന്നെ ഒരു ഡൗട്ട് എല്ലാവർക്കും തോന്നുന്നത് മൺപാത്രം അങ്ങനെ മാത്രമേ ഉള്ളൂ, അതിന്റെ കൂടെ ഒരു പ്രത്യയവും ചേർത്തിട്ടില്ല, അപ്പോൾ നിർദ്ദേശികയല്ലേ എന്ന് തോന്നാം. അപ്പൊ കുട്ടി മൺപാത്രം പൊട്ടിച്ചു എന്ന് പറയുമ്പോ എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് മൺപാത്രം എന്ന നാമം എന്തെങ്കിലും ചെയ്തു എന്നല്ല, ആ മൺപാത്രത്തെ പൊട്ടിച്ചു എന്നുള്ള മീനിങ് ആണ് ശരിക്കും അവിടെ വേണ്ടത് അല്ലെ? കുട്ടി മൺപാത്രത്തെ പൊട്ടിച്ചു. നമ്മൾ വെള്ളം കുടിച്ചു എന്ന് പറയുമ്പോൾ വെള്ളത്തെ കുടിച്ചു എന്നതാണ് ശരിയായ അർത്ഥം അവിടെ. അതുകൊണ്ട് തന്നെ എ എന്ന് വരുന്ന പ്രതിഗ്രാഹികയാണ് അവിടെ ആൻസർ വരുന്നത്. നമ്മൾ എല്ലാ വിഭക്തിയും കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്, അതുകൊണ്ട് ഓരോ ഓപ്ഷൻസ് ആയിട്ട് പറയുന്നില്ല. അടുത്തത് സംയോജിക വിഭക്തിക്ക് ഉദാഹരണം ഏത്? സംയോജിക വിഭക്തിക്ക് ഉദാഹരണം ഏതാണ്? ഇതില് രാജാവിനോട്, ധനത്തെ, ദുഃഖത്താൽ, ദേവന്റെ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സംയോജിക കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു ഓർത്തിരിക്കാനായിട്ട് ഓട് എന്ന് ഓർക്കുക അല്ലെ? എന്തിനോട് യോജിക്കുന്നു, ഓട് എന്തിനോട് യോജിക്കുന്നു. അപ്പൊ യോജിക്കുന്നു, അപ്പൊ സംയോജിക, അപ്പൊ ഏതാണ്? ഓട്, രാജാവിനോട് എന്നതാണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. ഇനി ഈ ധനത്തെ എന്നുള്ളത്, ധനത്തെ അതേതാണ്? ധനത്തെ അതിന്റെ വിഭക്തി ഏതാണ്? പ്രതിഗ്രാഹിക. നമ്മൾ കുറച്ചു മുമ്പ് പഠിച്ചതാണ് പ്രതിഗ്രാഹിക അല്ലെ? ധനത്തെ എന്നുള്ളതിന് ഏതാണ്? പ്രതിഗ്രാഹികയാണ്. അടുത്തതാണ് ദുഃഖത്താൽ. അപ്പൊ ആൽ എന്ന് വന്നത് ഏതായിരുന്നു? ഓക്കെ, ആരാൽ പ്രയോജനം എന്ന് നമ്മൾ പഠിച്ചു അല്ലെ? അപ്പൊ ആൽ എന്ന് വന്നാൽ എന്താണ്? പ്രയോജിക. ഓക്കെ, അടുത്തത് ദേവന്റെ. എന്താണ് ദേവന്റെ? ന്റെ, ഉടെ, ന്റെ എന്നൊക്കെ ബന്ധം പറയുന്നത് അല്ലെ? ദേവന്റെ എന്ന് പറയുന്നത് അപ്പൊ അവിടെ എന്തായിരിക്കും? സംബന്ധിക. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കർമ്മത്തെ കുറിക്കുന്ന വിഭക്തി ഏതാണ്? കുറച്ചു മുമ്പ് നമ്മൾ പഠിച്ചേ ഉള്ളൂ കർമ്മത്തെ കുറിക്കുന്ന വിഭക്തി ഏതാണെന്ന്. അപ്പൊ ഏതാണ്? ഇനി ആലോചിക്കേണ്ട ആവശ്യമില്ല. ഏതാണ്? പ്രതിഗ്രാഹികയാണ് കർമ്മത്തെ കുറിക്കുന്ന വിഭക്തി.
മേയാനാമത്തിന് ഉദാഹരണം ഏത്? മേയാനാമത്തിന് ഉദാഹരണം ആകാശം, സൈന്യം, നഗരം, നദി. ഇതിലേതാണ് മേയാനാമത്തിന് ഉദാഹരണമായിട്ട് വരുന്നത്? അപ്പോ നമുക്കറിയാം മേയാനാമം എന്ന് പറഞ്ഞാല് ഒരു വ്യക്തിയായിട്ടോ അല്ലെങ്കിൽ ഒരു വസ്തുവായിട്ടോ ഒരു സ്ഥലമായിട്ടോ ഒരു ഗ്രൂപ്പായിട്ടോ ഒരു സമൂഹമായിട്ടോ ഒന്നും പറയാൻ പറ്റാത്തതാണ് എന്ത്? മേയാനാമം. അപ്പൊ ഇതിലെ മേയാനാമം എന്ന് പറഞ്ഞാൽ ആകാശമാണ് അല്ലെ? ആകാശം, അതുപോലെ മഞ്ഞ്, മഴ, വെയിൽ, മണ്ണ്, അതൊക്കെ എന്താണ്? മേയാനാമത്തിന് ഉദാഹരണമാണ്. ഇനി ഇവിടെ സൈന്യം എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പാണ് പറയുന്നത് അല്ലെ? ഒരു കൂട്ടത്തെ സൂചിപ്പിക്കാനുള്ള കളക്റ്റീവ് നൗൺ ആയിട്ട് പറയുന്നു. അപ്പൊ ഇതിനകത്ത് നഗരം എന്ന് പറയുന്നതും ഒരുപാട് നഗരങ്ങളുണ്ട് അല്ലെ? ഒരു നഗരമല്ല, പല നഗരങ്ങളുണ്ട്. അപ്പൊ അതും എന്താണ്? സാമാന്യ നാമം ആണ്. ഇനി നദി എന്ന് പറയുന്നതും എന്താണ്? ഒരുപാട് നദികളുണ്ട്, ഗംഗ, യമുന, അങ്ങനെ പല നദികളുണ്ട് അല്ലെ? അപ്പൊ നദി എന്ന് പറയുന്ന ആ നാമം എന്ത് നാമമാണ്? ഇത് രണ്ടും എന്താണ്? സാമാന്യ നാമമാണ്. നാമത്തിന്റെ ക്ലാസ്സുകൾ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, പഴയ വീഡിയോസ് ആണ്. അപ്പൊ വേണമെങ്കിൽ ഞാൻ പുതുതായിട്ട് ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇനി അടുത്ത് നോക്കൂ, കടം പ്ലസ് കഥ, കടങ്കഥ. കടം പ്ലസ് കഥ എന്തായി? കടങ്കഥ. ഇവിടെ ഉണ്ടായ മാറ്റം എന്താണ്? ലോപം, ആഗമം, ആദേശം, ദ്വിത്വം. ഇതിലേതാണ് വരുന്നത്? അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, കടം പ്ലസ് കഥ, ഈ കാ മാറിയിട്ട് ഇവിടെ കാ എന്തായി മാറി? ഇങ്കായായി മാറി അല്ലേ? ഈ ഇങ്ക, പങ്കായത്തിന്റെ ഇങ്ക എന്ന് പറയുന്നത് ങ പ്ലസ് കായാണ്. ങ പ്ലസ് കായാണ് എന്ത്? ഇങ്ക. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും തന്നെ വേറെ എന്താണ് ഈ ഇരട്ടിപ്പൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നത്. എന്താണ് വന്നിരിക്കുന്നത്? ങ എന്ന അത് ആഗമിച്ചു, ഈ ഒരു വർണ്ണം ആഗമിച്ചിരിക്കുകയാണ്. കൂടാതെ മറ്റൊരു കാര്യം കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കടം എന്നുള്ളതിന്റെ അം അം എന്ന് പറഞ്ഞതിന് എന്തു പറയും? അനുസ്വാരം. അപ്പൊ അവിടെ അനുസ്വാരം പോയി അല്ലെ? അനുസ്വാരം പോയിട്ട് ഒരു ങ വന്നു. അനുസ്വാരം ലോപിച്ചിട്ട് എന്താഗമിച്ചു? ങ ആഗമിച്ചു. അപ്പൊ ഒന്ന് പോയിട്ട് മറ്റൊന്ന് വന്നതുകൊണ്ട് ഏതാണ്? ആദേശസന്ധിയാണ്. ഏതാണ്? ആദേശസന്ധി. ചുട്ടെഴുത്തുകൾ എന്നറിയുന്ന സ്വരങ്ങൾ ഏതാണ്? ചുട്ടെഴുത്തുകൾ എന്നറിയുന്ന സ്വരങ്ങൾ ഏതാണ്? ചുട്ടെഴുത്തെന്ന് വെച്ചാൽ എന്താണ്? ചൂണ്ടിക്കാണിക്കുന്ന എഴുത്ത്. ഓക്കെ, ചൂണ്ടിക്കാണിക്കുന്ന എഴുത്തിനാണ് ചുട്ടെഴുത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. ആ, ഇ, എ എന്നിവയാണ്. ഇതിന് ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മൾ അകലെയുള്ള ഒരു വീട് പറയുവാണ്, ആ വീട്. അപ്പൊ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ് അല്ലെ? ആ എന്ന് പറയുമ്പോൾ ചൂണ്ടിക്കാണിക്കലാണ്. അല്ലെങ്കിൽ ആ മരം എന്ന് പറയുമ്പോഴും ചൂണ്ടിക്കാണിക്കുകയാണ്. ഇനി നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന ഈ പേനയുടെ കാര്യം പറയുവാണെങ്കിലോ, ഈ പേന.
അല്ലെങ്കിൽ ഈ ബുക്ക്. ഓക്കെ, അങ്ങനെയൊക്കെ പറയുമ്പോ എന്താണ് പറയുന്നത്? ഈ പേന, ഈ ബുക്ക്, ഈ കസേര, അങ്ങനെ നമ്മൾ അടുത്തുള്ളത് പറയുവാണെങ്കിൽ എന്താണ്? അതും ചൂണ്ടിക്കാണിക്കലാണ് അല്ലെ, ഈയും ആയും. ഇനി എ, എ എന്ന് പറയുന്നത് എവിടെ എന്നൊരു ചോദ്യം, എവിടെ എന്നുള്ളതിൽ എ ഉണ്ട്. അങ്ങനെ ഒരു ചോദ്യത്തിന് വേണ്ടിയിട്ടാണ് എ സൂചിപ്പിക്കുന്നത്, ഒരു ചോദ്യത്തെ ചൂണ്ടിക്കാണിക്കുന്നതിന്. ഓക്കെ, അപ്പൊ ഇതിൽ മൂന്നും ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടുള്ള എഴുത്തുകളാണ് ചുട്ടെഴുത്തുകൾ, ആയും ഈയും എയും. ആ എന്നുള്ളത് അകലെയുള്ളതിനെ ചൂണ്ടിക്കാണിക്കാൻ, ഈ എന്നുള്ളത് അടുത്തുള്ളതിനെ ചൂണ്ടിക്കാണിക്കാൻ, എ എന്നുള്ളത് ഒരു ചോദ്യ രൂപത്തിലുമാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആദേശസന്ധിക്ക് ഉദാഹരണം അല്ലാത്തതേത്? ആദേശസന്ധിക്ക് ഉദാഹരണം അല്ലാത്തത്. ആദേശം എന്ന് വെച്ചാൽ എന്താ? ഒന്ന് പോയിട്ട് പകരം മറ്റൊന്ന് വരുന്നതാണ് ആദേശം. അപ്പൊ അതിന് ഉദാഹരണം അല്ലാത്തതേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, ഓപ്ഷൻ സി കണ്ണീർ. കണ്ണീർ എന്നുള്ളതില് നോക്കൂ, കൺ പ്ലസ് നീർ. ഓക്കെ, കൺ പ്ലസ് നീർ. അതുപോലെ വെണ്ണീർ എന്താണ്? വെൺ പ്ലസ് നീറാണ് വെണ്ണീർ. തണ്ണീർ, തൺ പ്ലസ് നീറാണ് തണ്ണീർ. അപ്പൊ ഇവിടെ എല്ലായിടത്തും ഈ നാ മാറിയിട്ട്, ഈ നീർ എന്നുള്ള നാ മാറിയിട്ട് ഒരു നാ എക്സ്ട്രാ വരുവാണ് ചെയ്യുന്നത്. അപ്പൊ ഈ മൂന്നെണ്ണവും എന്താണ്? ആദേശസന്ധിയാണ് അല്ലെ. അപ്പൊ വിണ്ണാർ, വിണ്ണ് പ്ലസ് ആർ, വിണ്ണാർ അല്ലെ. അപ്പൊ അതെന്താണ്? അതൊരു ആഗമസന്ധിയാണ് വരുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് അപ്പൊ വിണ്ണാർ എന്ന് പറഞ്ഞ വിണ്ണ് പ്ലസ് ആർ എന്ന് പറയാം. അപ്പൊ അതിനകത്ത് അല്ലെങ്കിൽ വിൻ പ്ലസ് ആർ എന്ന് പറയാം. ഓക്കെ, അപ്പൊ ആ ഒരു ഏതിലാണെങ്കിലും ഇത് ആദേശസന്ധിയല്ല. ഈ വ്യാകരണ ബുക്കുകളിൽ കാണുമ്പോൾ വിണ്ണ് പ്ലസ് ആർന്നും അല്ലെങ്കിൽ വിൻ പ്ലസ് ആർന്നും ഈ രണ്ട് രീതിയിൽ ചേർക്കുമ്പോൾ ഇവിടെ ഒരു നാ എക്സ്ട്രാ വരുവാണ് ചെയ്യുന്നത്. ഓക്കെ, ആഗമിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണെങ്കിൽ ഇവിടെ ഒരു എന്താണ് സംഭവിക്കുന്നത്? ഇത് പോവുകയാണ് ചെയ്യുന്നത് അല്ലെ, ലോപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് രീതിയിലും ഇങ്ങനെ അത് ഉച്ചരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ സ്പ്ലിറ്റ് ചെയ്യുന്ന രീതിയിൽ രണ്ടായിട്ട് പറയാറുണ്ട്. അപ്പൊ എന്തു വന്നാലും ആദേശസന്ധിക്ക് ഉദാഹരണമല്ല എന്ന് ചോദിച്ചാൽ ആർക്കും കൺഫ്യൂഷൻ വേണ്ട, വിണ്ണാറ് തന്നെയാണ്. നെന്മണി എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? നെന്മണി, ഇവിടെ ഒരു പ്ലസ് ഉണ്ട് കേട്ടോ. നെല്ല് പ്ലസ് മണി, നെൻ പ്ലസ് മണി, നെല പ്ലസ് മണി, നെല്ലിൻ പ്ലസ് മണി. ഏതാണ്? നെന്മണി നെല്ല് പ്ലസ് മണിയാണ് കേട്ടോ. ഒന്നെങ്കിൽ നെൽ പ്ലസ് മണി എന്ന് എഴുതാം, അല്ലെങ്കിൽ നെല എന്ന് തന്നിട്ടുണ്ടെങ്കിൽ നെല പ്ലസ് മണി എന്ന് എഴുതാം.
നെല്ല് എന്നുള്ളതിന്റെ ആ ഒരു ബേസിക് കേവല രൂപമാണ് നെല്ല് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ലാ പോയിട്ട് എന്ത് വന്നു? ന, അല്ലെങ്കിൽ ഇൽ പോയിട്ട് ഇൻ വന്നു എന്നുള്ളതാണ്. അപ്പൊ അതവിടെ ആദേശസന്ധിയാണ് വരുന്നത്. അടുത്ത ദ്വിത്വസന്ധിക്ക് ഉദാഹരണം ഏത്? ഇതിലൊരു ഓപ്ഷൻ വേറൊരു ചോദ്യത്തിന്റെ വന്നു പോയതാണ് കേട്ടോ. ദ്വിത്വസന്ധിക്ക് ഉദാഹരണം വെള്ളാന, വെള്ള പ്ലസ് ആനയാണ് വെള്ളാന, കുരുത്തോല, പൂങ്കാവനം, പടച്ചട്ട. അപ്പോ ദ്വിത്വസന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരട്ടിക്കുന്നത് അല്ലെ, പടച്ചട്ടയാണ്. ഓക്കെ, പട പ്ലസ് ചട്ടയാണ് പടച്ചട്ട എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും ഇതെങ്ങനെയാണ് എഴുതുന്നത് കേട്ടോ, പട പ്ലസ് ചട്ട പടച്ചട്ട എന്നാണ്. ഓക്കെ, കയ്യാമം സന്ധി ഏത്? കയ്യാമം എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? വിലങ്ങ് എന്നാണ്. കയ്യാമത്തിന്റെ സന്ധി എന്താണ്? അപ്പൊ ഇവിടെ നോക്കുക, കൈ പ്ലസ് ആമം എന്നാണ് എഴുതുക. കൈ പ്ലസ് ആമം. അപ്പൊ യാ എന്നൊരു വാക്കെന്നല്ല, യാ എന്നൊരു ശബ്ദം അവിടെ ആഗമിക്കുവാണ് ചെയ്തത് അല്ലെ. അതുകൊണ്ട് അത് ഏതാണ്? ആഗമസന്ധിയാണ് കയ്യാമം. കൈകാലുകൾ, അതിന്റെ സമാസം ഏത്? കൈകാലുകൾ. കൈകാലുകൾ എന്ന് പറയുമ്പോൾ നമുക്കവിടെ പ്രധാനമായിട്ടും രണ്ടും, ഇവിടെ ഒരു ഓപ്ഷനും കൂടി ഉണ്ടായിരുന്നു, അത് അടുത്ത പേജിൽ പോയതുകൊണ്ടാണ് കേട്ടോ. കൈയും കാലും, അങ്ങനെ രണ്ടിനും തുല്യ പ്രാധാന്യം. മാതാപിതാക്കൾ, മാതാവും പിതാവും, അങ്ങനെ തുല്യ പ്രാധാന്യം ഉത്തരപദത്തിനും പൂർവപദത്തിനും. പൂർവപദമാണ് ആദ്യത്തെ പദം, കൈ എന്നുള്ളത്, അടുത്തത് ഉത്തരപദം. അപ്പൊ ഈ രണ്ടിനും തുല്യ പ്രാധാന്യമാണെങ്കിൽ അത് ദ്വന്ദ്വ സമാസം. സമാസത്തിന്റെ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട്, അത് പഴയ വീഡിയോ ആണ്, കൂടുതലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. വിശേഷണം ഇത്? മഞ്ഞ്, നിലാവ്, വെള്ളം, അഴക്. ഇതിലേതാ വിശേഷണം? അഴക് അല്ലെ, അഴക് എന്നുള്ളത് വിശേഷണമാണ്. വീട് മുതൽ വിദ്യാലയം വരെ അടിവരയിട്ട ശബ്ദങ്ങൾ എന്താണ്? ഈ മുതൽ എന്നുള്ളതും വരെ എന്നുള്ളതും ഒക്കെ എന്താണെന്നാണ് ചോദിക്കുന്നത്. വിശേഷണമാണോ, ഗതിയാണോ, ഘടകമാണോ, വ്യാക്ഷേപകമാണോ, ഏതാണ്? ഇതെല്ലാം ദ്യോതകത്തിൽപ്പെട്ടതാണ്. ഈ വിശേഷണം ഒഴികെ ബാക്കി വരുന്നത് ഗതി. ഗതി, ഘടകം, കേവലം, വ്യാക്ഷേപകം എന്നാണ് ദ്യോതകത്തിന്റെ തീരുവുകൾ. ദ്യോതകത്തിന്റെയും പണ്ട് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. പഴയ വീഡിയോ ആകുമ്പോൾ അത്ര ക്ലാരിറ്റി ഒന്നുമില്ല. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം മനസ്സിലായില്ലെങ്കിൽ. അപ്പൊ ഞാൻ പുതിയ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഗതിയാണ് ഈ മുതൽ വരെ, അന്ന് തൊട്ട് ഇന്ന് വരെ എന്നൊക്കെ പറയുമ്പോൾ തൊട്ട് വരെ, അതൊക്കെ എന്താണ്? ഇപ്പൊ വടി കൊണ്ട് അടിച്ചു, വടി കൊണ്ട് അടിച്ചു, ആ കൊണ്ട് എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്താണ്? ഗതിയാണ് കേട്ടോ. അതായത് വാച്യമായിട്ട് അർത്ഥമില്ലാത്തതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ദ്യോതകം എന്ന് പറയുന്നത് കേട്ടോ.
സർവനാമം ഏതാണ്? സർവനാമം പെങ്ങൾ, മനുഷ്യർ, നിങ്ങൾ, അമ്മ എന്ന് കൊടുത്തിട്ടുണ്ട്. സർവനാമം എന്ന് പറയുന്നത് അഥവാ പ്രോനൗൺ അല്ലെ, നിങ്ങൾ അഥവാ യു എന്ന് പറഞ്ഞ ഏതാണ്? സെക്കൻഡ് പേഴ്സൺ അല്ലെങ്കിൽ മധ്യമ പുരുഷ സർവനാമമാണ്. മധ്യമ പുരുഷ സർവനാമം. അപ്പൊ ഞാൻ മറ്റൊരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് അത് കൊടുത്തിട്ടുണ്ട്. ഉത്തമ പുരുഷ സർവനാമം, മധ്യമ പുരുഷ സർവനാമം, അതുപോലെ പ്രഥമ പുരുഷ സർവനാമം. പ്രഥമ പുരുഷനാണ് എന്ത് പറയുന്നത്? തേർഡ് പേഴ്സൺ, അത് അവൻ, അവൾ, അവർ, അതുപോലെ അത് എന്നൊക്കെ പറയുന്നത്. നീ, നിങ്ങൾ, താങ്കൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? മധ്യമ പുരുഷ സർവനാമം. ഞാൻ, ഞങ്ങൾ എന്നൊക്കെ പറയുന്നത് എന്താണ്? ആദ്യത്തേത് ഉത്തമ പുരുഷ സർവനാമം. അപ്പൊ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയാം. Thank you so much for watching this video. അപ്പൊ എല്ലാവർക്കും പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്കും ഷെയറും തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമന്റ്സ് എല്ലാം പ്രതീക്ഷിക്കുന്നു. Thank you.